എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. എൻ്റെ ഡെയിലി അനലൈസിലേക്ക് പോവാണ്. 15 മിനിറ്റ്സിൽ RSI ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഈ മടക്ക് ക്രോസ് ഓവർ ചെയ്ത് പോകാനായിട്ടാണ് ഇപ്പോൾ ഈ പാട് മുഴുവൻ പെടുന്നത്. അപ്പോൾ എവിടെയാണ് ഗ്യാപ്പ് ഫില്ലിങ്? അപ്പോൾ അതായത് ഞാനൊരു 15 മിനിറ്റ്സിൽ ഒരു സോണുണ്ട്, വലിയ സോണുണ്ട്. അതായത് സോണിൻ്റെ അപ്പർ സൈഡ് ഏകദേശം അപ്രോക്സിമേറ്റ് 22,500, ലോവർ സൈഡ് 22,450. അപ്പോൾ ഈ ഒരു 50 പോയിന്റിൻ്റെ സ്പേസ്, അതിന് താഴെയാണെങ്കിൽ ഈ ഒരു 50 പോയിന്റിൻ്റെ റൈഡാണ് ഞാൻ ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ഇരുന്നത്. അപ്പോൾ ഈ ബോക്സിൻ്റെ ലോവർ ലെവല് ഞാൻ ഒന്നും കൂടെ താഴത്തോട്ട് ജസ്റ്റ് ഒന്ന് വലിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോക്സിനകത്താണ്, ഇപ്പോൾ കണക്കുകളൊന്നും കൂട്ടിയിട്ടില്ല, ഈ ബോക്സിൻ്റെ അകത്താണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ 22,453 മുകളിലേക്കൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ബോക്സിൻ്റെ ടോപ്പർ ലെവലിലേക്കോ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കോ, അപ്പോൾ മൂന്ന് ടാർഗറ്റുകളാണ് എനിക്കുള്ളത്. ഒന്ന് ബോക്സിൻ്റെ topper level with gap filling, then 22,522, അതുക്കും മേലെ മാർക്കറ്റ് ക്ലോസ് ചെയ്താൽ 22,541 മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് എന്നാണ് എൻ്റെ ഒരു പ്ലാന്. നേരെ മറിച്ച് 22,453 താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 22,433 ആ ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ എനിക്ക് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 22,394-നും 22,380 എന്നുള്ള രണ്ട് സപ്പോർട്ടിങ് ഏരിയ ആണ് ഡൗൺ സൈഡിലേക്ക് 15 മിനിറ്റ്സിന് ബേസ് ചെയ്തിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതുക്കും താഴത്തോട്ട് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്ങോ 22,331 ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം ഇന്നത്തെ സാധാരണ എൻ്റെ ലൈവിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഒറ്റ ടാർഗറ്റേ ഉള്ളൂ. പക്ഷെ ഇന്ന് താഴത്തോട്ട് വരുന്ന അവിടെ ചെറിയൊരു ഗ്യാപ്പോട് കൂടിയ ടാർഗറ്റ്, ഒരു വാക്വം സ്പേസ് ടാർഗറ്റും അതിൻ്റെ താഴത്തുമുണ്ട് ഒരു വാക്വം സ്പേസ് ടാർഗറ്റ്. എന്താണെന്ന് വെച്ചാൽ 15 മിനിറ്റ്സിൻ്റെ ലാസ്റ്റ് ക്യാൻഡലിൻ്റെ ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ 22,300 ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ 22,351 ആണ്. 22,331 സെക്കൻഡ് ടാർഗറ്റ്. അപ്പോൾ അവിടെ ഒരു 10-15 പോയിന്റിൻ്റെ ഗ്യാപ്പ് ഉണ്ട്, ഇവിടെ ഒരു 10-15 പോയിന്റിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. ഹയർ ലെവലിലെ ടാർഗറ്റിൽ ആദ്യത്തെ ടാർഗറ്റിൽ ഒരു 10-15 പോയിന്റിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. ശേഷം 22,522 541-ലേക്കുള്ള ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് സെക്കൻഡ് പ്രയോറിറ്റി അത്രേ ഉള്ളൂ. First target is the first priority അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിനും ഇന്ന് ചെറിയ ഗ്യാപ്പ് വെച്ചുകൊണ്ടാണ് എല്ലാം കറക്റ്റ്. ഇന്നത്തെ അനലൈസിങ്ങിലെല്ലാം കറക്റ്റ് ടാലി ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു തീരുമാനം അതിനെ ഫോളോ ചെയ്തുകൊണ്ടുള്ള മറ്റു മൂന്ന് തീരുമാനങ്ങൾ എല്ലാം ഒരു എന്താ പറയണ്ട ഒരു കോയിൻസിഡൻസ് പോലെയാണ്. ആദ്യത്തെ ടാർഗറ്റിൽ ഞാനൊരു സ്പേസ് ടാർഗറ്റും സ്പേസും ഇട്ടു. അതേപോലെ തന്നെ താഴത്ത് ഡൗൺ ആവുന്നതിന് ഞാനൊരു സ്പേസ് ഇട്ടു. അതിൻ്റെ താഴത്തും ഡൗൺ ടാർഗറ്റിലേക്കുള്ള സ്പേസ് ഉണ്ട്. അതിൻ്റെ താഴത്തും എല്ലാത്തിലും ഒന്ന് 4 4 സ്പേസസ് ഉണ്ട്, വാക്വം സ്പേസസ് ഉണ്ട്. അപ്പോൾ ആ വാക്വം സ്പേസ് സ്കാൽപ്പ് ചെയ്യാനായിട്ട് എടുക്കാം എന്നുള്ളതാണ് അതിൻ്റേതായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഇതൊക്കെയാണ് ഇനി വൺ ഡേ ക്യാൻഡലിനെ ബേസ് ചെയ്തിട്ടുള്ള സഞ്ചാരപാത ഇനി ഒരു മാസത്തേക്ക് ഈ രീതിയിലായിരിക്കും. പിന്നെ അതേപോലെ തന്നെ വേറൊരു ന്യൂസ് വന്നിട്ടുണ്ട്, എക്സ്പയറി കംപ്ലീറ്റ് തിങ്കളാഴ്ചത്തേക്ക് ആക്കാനായിട്ടുണ്ടെന്നുള്ള ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരാഴ്ച കംപ്ലീറ്റ് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. വീക്കിൽ എക്സ്പയറി മാറ്റുന്നു. അപ്പോൾ പലരും പല ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്. എനിക്ക് ഒറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ, പ്രോഫിറ്റബിളായി കൺസിസ്റ്റൻ്റായിട്ട് ഡിസിപ്ലിനായിട്ട് ട്രേഡ് എടുക്കുന്ന ഒരു ട്രേഡറെ സംബന്ധിച്ച് എന്ത് റൂള് വന്നാലും അത് ബാധിക്കുന്ന വിഷയമല്ല. പ്രോഫിറ്റ് എടുക്കുന്ന ആൾ പ്രോഫിറ്റ് എടുത്തുകൊണ്ടേയിരിക്കും, ടെൻഷനുള്ള ആളുകളും പേടിയുള്ള ആളുകളും എന്നും ലോസ് കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ മാർക്കറ്റ് 140 പോയിന്റാണ് ആ ഗ്യാപ്പപ്പ് ആയിരിക്കണം. അപ്പോൾ സിയുടെ സ്ട്രൈക്കും പിയുടെ സ്ട്രൈക്കും ഞാൻ എടുത്തിരിക്കുന്നത് 24,000 22,400 സി ആണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. 210-ന് മുകളിലോട്ട് സിയിൽ എനിക്കൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്പേസ് എന്ന് വെച്ചാൽ ഈ ഒരു കണക്റ്റിങ്, അതായത് സമയമുണ്ട് 5 മിനിറ്റ് 10 മിനിറ്റ് 15 മിനിറ്റ് സമയമുണ്ട്. അത് കാരണം എനിക്കിന്ന് യാതൊരുവിധ തിരക്കുമില്ല.
205-ന് മുകളിലോട്ടുള്ള മൂവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, 205-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ 219 വരെയും കോൺസെൻട്രേഷൻ ചെയ്യും. 195-ന് മുകളിലോട്ട് PE മാർക്കറ്റിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ 208-ലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 195-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ 195 മുതൽ 198 വരെയുള്ള ഒരു മൂവ്മെൻറ്റും അതുക്കും മേലെ 208-ലേക്കുള്ള മൂവ്മെൻറ്റുമാണ് ഞാൻ മാർക്കറ്റിൽ പിയിലാണെങ്കിൽ കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. വലിയ സമയമൊന്നും വേണ്ട മാർക്കറ്റിൽ ഈ പറഞ്ഞ പോലെ പിയിലേക്ക് മൂവ്മെൻറ്റ് വരാനായിട്ട്. RSI cross over പിയിൽ വരുന്നുണ്ട്. അപ്പോൾ 195 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 98-ലേക്കോ 208-ലേക്കോ ഉള്ളൊരു മൂവ്മെൻറ്റ് അവിടെ എന്തായാലും ഒന്ന് സ്ട്രഗിൾ ചെയ്യും മാർക്കറ്റ്. അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, ആ വൈറ്റ് ഡോട്ടും കൂടെ ഒന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യണം. അപ്പോൾ 95 ബ്രേക്ക് ചെയ്താൽ 98, 98 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 208-ലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. അടുത്ത ക്യാൻഡിലിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും. കാരണം വൈറ്റ് ഡോട്ട് ഒരു ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ലെവലാണ്. അതൊന്ന് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 208 വരെയുള്ള ഈ ഒരു ഗ്യാപ്പ് ഫില്ലിങ് മാർക്കറ്റ് പറന്നാണ് പോയി ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് മാർക്കറ്റ് പറന്നാണ്. അപ്പോൾ അവിടെ ആ ഒരു പോയിന്റ് ഒരു 3 ലോട്ടിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്, പ്രശ്നങ്ങളില്ല. കാരണം പിയിൽ RSI cross over ആവുന്നുണ്ട്. 200 ബ്രേക്ക് ചെയ്ത് 208-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ്. ഇനി ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ 232-ലേക്കോ 235-ലേക്കോ ഉള്ള മൂവ്മെൻ്റ് ആയിരിക്കും മാർക്കറ്റിൽ പോകുന്നത്. അത് ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റ് ആണ്. ആദ്യത്തെ 5 മിനിറ്റിന് ശേഷം രണ്ടാമത്തെ 5 മിനിറ്റിലാണ് ഫോക്കസ് ചെയ്തത്. ആ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് 195 ബ്രേക്ക് ചെയ്ത് 208, 212, ഇപ്പം 216 വരെ പോയിട്ടുണ്ട്. അത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ 232, 238-ലേക്കും ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അത് ഇപ്പോൾ ഫ്ലക്ച്വേഷൻ കൂടുതലാണ്. വ്യാഴാഴ്ചയാണ്, എക്സ്പയറി ഡേ ആണ്. പിന്നെ രണ്ടാമത്തെ കേസ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഉടനെ നേരെ പിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കണേ. ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ് ഇന്നലത്തെ പോലെ തന്നെ. ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 22,327 കൺസോളേഷൻ സോണിലേക്ക് മാർക്കറ്റ് വരണം. ഇവിടെ ഒരു 1 അവറിൻ്റെ ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. ആ ഫില്ലിങ്ങിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ അത് സസ്റ്റെയിൻ ചെയ്ത് താഴത്തോട്ട് പോരേണ്ടതായിട്ടുണ്ട്.
24 ഇവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 226 ആയിട്ടുള്ളൂ. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യണത് സസ്റ്റെയിൻ ചെയ്ത് താഴത്തോട്ട് വന്നാൽ 22,329 ഇട്ട് ഫാളാവും നെക്സ്റ്റ് ക്യാൻഡിൽ. അത് ക്യാൻഡിലോ ഈ ഒരു പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 23 22,330-ലേക്കോ SMA-യിലേക്കോ വരണം. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ 236 മാർക്കറ്റ് ഓൾറെഡി ടച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഡോജി ക്യാൻഡിൽ മാർക്കറ്റ് ടച്ച് ചെയ്തു, ഇവിടെ 22,329 ടച്ച് ചെയ്തു. അപ്പോൾ ഏകദേശം 200-ൽ നിന്ന് 38 പോയിൻ്റാണ് മാർക്കറ്റിൽ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്തിരിക്കുന്നത്. അത് സസ്റ്റെയിൻ ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ എത്രത്തോളം പോകും അത്രത്തോളം പോട്ടെ എന്നും പറഞ്ഞിട്ട് ഇപ്പം 3 ലോട്ട് എടുത്തു, 2 ലോട്ട് കൊടുത്തു, ബാക്കിയുള്ള ഒരെണ്ണം കൂടെ കൊടുത്തിട്ട് ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാം. ട്രെൻഡ് കണ്ടിന്യൂവേഷൻ, വലിയ candle, doji candle, trend continuation. അതുകൊണ്ടാണ് അടുത്ത ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തത്. അത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് കോസ്റ്റ് ടു കോസ്റ്റ് എന്നുള്ളത് ഒരു എന്താ പറയണ്ടേ, ഒരു 214-ലോ 225-ലോ കയറ്റി ലോക്ക് ചെയ്തിട്ട് അവിടെ വെച്ചേക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം 1 2 3 4 5 6 7 8 9 ക്യാൻഡിലാണ് ഇവിടെ സപ്പോർട്ടായിട്ട് ഇപ്പോൾ റെസിസ്റ്റൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒറ്റ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ക്യാൻഡിൽ ചില്ലറ ക്യാൻഡിലല്ല, ചില്ലറക്കാരനല്ല, ഹൈ വോളിയം ക്യാൻഡിലാണ്. അപ്പോൾ അത് തിരിച്ച് 238-ൻ്റെ താഴത്തോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് താഴത്തോട്ട് വരേണ്ടി വരും. ഇല്ലാത്ത പക്ഷം ഇത് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകും. ആ മൂവ്മെൻറ്റ് എവിടം വരെ പോകുമെന്ന് വെച്ചാൽ എനിക്ക് ഇനിയുള്ള മൂവ്മെൻറ്റിൽ ഒറ്റ ടാർഗറ്റേ ഉള്ളൂ, 274. ഈ RSI cross ചെയ്ത് തീരുമ്പോഴത്തേക്കും മിച്ചമുള്ള ഒരു ലോട്ട് ഒന്നെങ്കിൽ 210-ൽ സ്റ്റോപ്പ് ലോസ് അടിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ 274 ടാർഗറ്റ് ഹിറ്റ് ചെയ്യണം. ഏതടിച്ചാലും ആ സമയത്തായിരിക്കും എൻ്റെ ട്രേഡ് ഞാൻ നിർത്തുന്നത്. ഒന്നെങ്കിൽ 210 എൻ്റെ സ്റ്റോപ്പ് ലോസ് അടിക്കണം, ഇല്ലെങ്കിൽ 274 എൻ്റെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യണം. നിസ്സാര വോളിയം അല്ല വന്നിരിക്കണേ. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. താഴത്തോട്ട് വരവ് 15 ക്യാൻഡിലിൻ്റെ സപ്പോർട്ട് ഉള്ളത് കാരണം താഴത്തോട്ട് വരുന്ന കാര്യം ഒരു ഇത്തിരി പാടാണ്. എൻ്റെ ടാർഗറ്റ് 274 ആണ്. പക്ഷെ എനിക്കെന്തുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ അത് വീഡിയോയിൽ എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ മെജോറിറ്റി പോർഷൻ കൊടുത്തിട്ടാണ് ഒരെണ്ണം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കണേ. അത് ഏത് വന്നാലും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അപ്പം പിന്നെ മനസ്സിന് ടെൻഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല. എന്തായാലും first target is the safest target എന്നാണ് ട്രേഡേഴ്സ് പൊതുവെ പറയാറുള്ളത്. First target is the safest target. അപ്പോൾ ആദ്യത്തെ സ്പേസ് ഫില്ല് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. മാർക്കറ്റ് 264, 264.65 മാർക്കറ്റ് സ്പേസ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ റെഡൊക്കെ എന്ത് വന്നാലും ഞാനതിൽ വറീഡൊന്നുമല്ല. ഏത് നിമിഷവും ഒരൊറ്റടി മാർക്കറ്റ് മുകളിലോട്ട് പോവാം. 10 മണിന്നൊരു സമയമുണ്ടെങ്കിൽ എന്താണെങ്കിലും ട്രേഡ് ഞാൻ നിർത്തും. ഒന്നെങ്കിൽ 10 മണിക്ക് മുമ്പ് എനിക്ക് 274 എത്തണം, ഇല്ലെങ്കിൽ 10 മണിക്ക് ഏത് പൊസിഷനിലാണോ നിൽക്കുന്നത് ആ പൊസിഷനിൽ ട്രേഡ് വൈൻഡപ്പ് ചെയ്യും. കാരണം ആളുകളിപ്പോൾ എല്ലാവരും ഇപ്പോൾ സി എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ സി എടുത്ത് വെച്ചിരിക്കുന്ന ആളുകൾക്കിട്ട് മാർക്കറ്റ് ഇപ്പോൾ ഒരു പണി കൊടുക്കും. 9:46. ഇപ്പോൾ സി എടുത്ത് വെച്ചിരിക്കുന്ന ആൾക്കാർക്കിട്ടൊരു ആറ്റം സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും. അപ്പോൾ സി എടുത്ത് വെച്ചിരിക്കുന്ന ആൾക്കാർ വിചാരിക്കും, അയ്യോ എൻ്റെ സ്റ്റോപ്പ് ലോസ് അടിച്ചല്ലോ. ഇപ്പോൾ ചില ട്രേഡേഴ്സ് പറയുന്നത് കേൾക്കാം, ഞാൻ എവിടെ ENTRY എടുത്താലും എൻ്റെ സ്റ്റോപ്പ് ലോസ് 5 പോയിൻ്റ് ആട്ടോ, അല്ലെങ്കിൽ ഞാൻ എവിടെ ട്രേഡ് എടുത്താലും എൻ്റെ സ്റ്റോപ്പ് ലോസ് 10 പോയിൻ്റ് ആട്ടോ, അതിനപ്പുറത്തേക്ക് ഞാൻ ഇടാറില്ല. അങ്ങനെയല്ല, ചില സമയത്ത് 5 ഇടേണ്ടി വരും, ചില സമയത്ത് 15 ഇടേണ്ടി വരും, ചില സമയത്ത് സ്റ്റോപ്പ് ലോസ് ഹോൾഡ് ചെയ്യേണ്ടി വരും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം സി എടുത്ത് വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് കേട്ട ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരികയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റോപ്പ് ലോസിനുള്ള റീസൺ 274 ആയിരിക്കും. ഞാനതിൽ ഉറച്ച് വിശ്വസിച്ച് നിൽക്കുന്നുണ്ട്. അതെൻ്റെ പ്ലാൻ എ ആണ്. അത് സക്സസ് ആയില്ലെങ്കിൽ എനിക്ക് പരാതിയില്ല. കാരണം 235-ൻ്റെ താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഡൗണിലേക്ക് പോയാൽ മാത്രമാണ് എൻ്റെ തീരുമാനങ്ങൾ ഓപ്പോസിറ്റ് ആയി എന്നുള്ള തോന്നൽ എനിക്ക് വരത്തുള്ളൂ. അപ്പം ഞാനെന്ത് ചെയ്യും, പിയിലേക്ക് പോകും. That's all. 266, 267, 277. ഇപ്പം സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും. ഇതിപ്പം ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. കറക്റ്റ് 274. ഇവിടെ നിന്ന് നിൽക്കുന്ന ലക്ഷണമില്ല. 277 വരെ ലൈൻ ഇട്ടിട്ടുണ്ട്. 280-ലേക്ക് മാർക്കറ്റ് മുട്ടാനുണ്ട്. 22 242 സപ്പോർട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചാർട്ടിനോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ചാർട്ടും ഞാനുമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. 274 ഇപ്പം മുട്ടും. സി എടുത്ത് വെച്ചിരിക്കുന്ന കംപ്ലീറ്റ് ആൾക്കാർക്കും ഇപ്പോൾ ഒരു ആറ്റം പണി കിട്ടും. ഇപ്പം സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും. പക്ഷെ സിക്കാർക്ക് അറിയില്ല എന്തുകൊണ്ടാണ് അവർക്ക് സ്റ്റോപ്പ് ലോസ് വരുന്നതെന്ന്. അപ്പോൾ അത് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് വെക്കുന്നതിൻ്റെ റീസൺ. അത് 286 ആയിട്ടുണ്ട്. അപ്പോൾ 22 238 മാർക്കറ്റ് മുട്ടുവാണെങ്കിൽ 306 എന്നുള്ളത് ഒരു 305 വരെ വന്നാലും 210 നിന്നാണ് ഇവിടെ 208 നിന്നാണ് ENTRY കിട്ടിയത്. വേണ്ട, 200-ൽ നിന്ന് എടുത്ത ENTRY ആണെങ്കിലും 85 പോയിന്റ് ആയിട്ടുണ്ട്. ഒരു 15 പോയിന്റും കൂടെ കയറിയാൽ ഇന്നും 100 പോയിന്റാണ്. ഇന്നലെ 100 200 പോയിന്റാണ്. വെള്ളിയാഴ്ച 200 പോയിന്റാണ്. 289 ആയിട്ടുണ്ട്. 11 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ ദേ ഇവിടെ 22,252 ടച്ച് ചെയ്ത് 292, 208-ലാണ്. വേണ്ട 200-ലെടുത്താലും 100 പോയിൻ്റാണ് സിംഗിൾ ലോട്ടിൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് 294 വരെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നിലവിലുള്ള ക്യാൻഡിലെ ഹൈ പോയിരിക്കുന്നത് 296 വരെ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ENTRY 198ആണ്. അത് 200-ൽ നിന്ന് കിട്ടിയാലും 93 പോയിൻ്റാണ് സിംഗിൾ ലോട്ടിൽ 7500 രൂപ എങ്ങും തൊടാതെ. 22,242-ലേക്ക് ഇൻഡെക്സ് ടച്ച് ചെയ്യുന്നുണ്ട്. RSI 15 മിനിറ്റ്സിൽ ക്രോസ് ഓവർ വരാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. ഇവിടെ 1 2 3 4 ക്യാൻഡിൽ, ആ 4 ക്യാൻഡിലിൻ്റെ ഹൈയിലാണ് ഇവിടെ റെസിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ റെസ്പെക്റ്റാണ്. അതൊരു സ്പൈക്കും കൂടെ അടിച്ചാൽ ചിലപ്പോൾ 304-ലേക്കോ 303-ലേക്കോ പോയേക്കാം. 293 ഒരു 7 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ 300, ഒരു 4 പോയിന്റ് ബഫർ സോൺ കിട്ടുന്ന വെച്ചൊന്നും കുഴപ്പമില്ല. ഇവിടെ ഇറങ്ങിയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓൾമോസ്റ്റ് 100 പോയിന്റാണ്. അപ്പോൾ ഓൾമോസ്റ്റ് 22,246-ൽ ഇൻഡെക്സ് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ കുറച്ച് ലൈവ് വീഡിയോസൊക്കെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. Anyway, all the best.